ഒനിൽ പറയാണ്, ഞാനിവിടെ നിന്ന് പോയപ്പം ഗോൾഡ് കോയിനൊക്കെ കൊടുത്തിട്ട് പോയല്ലോ. അപ്പോൾ ആൾക്കാർ പറയാണ് ഗുഡ് ഹ്യൂമൻ ബീയിങ്. ആൾക്കാർ അതേ പറയുള്ളൂ. എനിക്ക് ആ പേര് മതി. പുറത്ത് അങ്ങനെ തന്നെ എനിക്ക് ഇവിടെ ഇരുന്നിട്ട് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. പിന്നെ നമ്മുടെ പുറത്തുള്ള വില കളയരുതല്ലോ. പിന്നെ ഞാൻ കണ്ണിങ് ഗെയിമറാണ്. എന്തൊക്കെ ഗെയിം കളിക്കാൻ പറ്റുമോ അതെല്ലാം ഞാൻ കളിച്ചല്ലോ. പക്ഷേ അത് എൻ്റെ ഗെയിമായിരുന്നു. വീഡിയോയിൽ വന്നപ്പോഴത്തേന് ഞാൻ വില്ലനല്ലേ. എന്നോട് പറയും എപ്പോഴും ഞാൻ ഡേർട്ടി ഗെയിമറാണ്, ചീപ്പ് ഗെയിമറാണെന്നൊക്കെ. നൂറ് ചോദിക്കുന്നുണ്ട്, ആര് പറയും? കുറേ പേര് പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് എന്തോ പറഞ്ഞത് മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഫെയർ ഗെയിം കളിക്കണമെന്ന് ആരാ പറഞ്ഞേക്കുന്നതെന്നൊക്കെ ഒനിൽ പറയുന്നുണ്ട്. ഞാൻ വില്ലനായെങ്കിലും ഓക്കെ. ആൾക്കാർ കോമഡിയാണ്. ഞാൻ ജിസേലുമായിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു റീലിനകത്തൊക്കെ. ശൈത്യയുടെ റീലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ശൈത്യ റീൽ ടീമാണെന്ന്. പിന്നെ ബിൻസിയുടെ കാര്യവും പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഇരുന്ന് ഇത്രയും സംസാരിക്കുന്നുണ്ടെങ്കിലും തൊട്ടടുത്തിരിക്കുന്ന നെവിനെയായിരുന്നു ഞാൻ ശ്രദ്ധിച്ചത്. നെവിനങ്ങ് ആകെ ടെൻഷനിലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടിട്ട് തന്നെ വിഷമം വരുന്നു. നെവിനെ എല്ലാവരും വോട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ മാക്സിമം നെവിന് വോട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ വോട്ട് ചെയ്യണം. എന്തായാലും ഈ ബിഗ് ബോസ് സീസൺ 7-ലെ ഏറ്റവും നല്ല എൻ്റർടൈനർ എന്ന് പറഞ്ഞാൽ അത് നെവിൻ മാത്രമാണ്. നെവിൻ ഇല്ലായിരുന്നുണ്ടെങ്കിൽ നെവിൻ ഇറങ്ങിപ്പോയതിന് ശേഷം ഈ ബിഗ് ബോസ് ഹൗസിൽ ആൾക്കാർക്ക് എന്തോ ചിരിക്കാനുണ്ടായിരുന്നു, എന്തോ തമാശയുണ്ടായിരുന്നു. ആകെ അവിടെ വൈരാഗ്യവും ബഹളവും വഴക്കും അത് മാത്രമായിരുന്നേനെ. നെവിനുള്ളത് കൊണ്ട് കുറച്ചെങ്കിലും തമാശയുണ്ടായിരുന്നു ഈ സീസണിൽ.